എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. നമ്മുടെ വീട്ടില് ഒന്നിലധികം കുട്ടികൾ, അതായത് ഏട്ടനും ചേച്ചിയൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ഉണ്ടെന്ന് വെക്കുക. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയാണ്, ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഡോക്ടറെ കണ്ടിട്ട് ഒരു മരുന്ന് എഴുതിയിട്ടുണ്ടെന്ന് വിചാരിക്കൂ. ഇപ്പോൾ മൂത്ത കുട്ടിക്ക്, ഒരു പത്ത് വയസ്സായ മൂത്ത കുട്ടിക്ക് ഒരു രണ്ടാഴ്ച മുമ്പേ മൂന്നാഴ്ച മുമ്പേ അല്ലെങ്കിൽ രണ്ട് മാസം മുമ്പോ ജലദോഷവും പനിയൊക്കെ വന്നിട്ട് ഡോക്ടറെ കാണിച്ചു. അപ്പൊ ആ കുട്ടിക്ക് കുറച്ച് മരുന്ന്, പനിയുടെ മരുന്നും ജലദോഷത്തിന്റെ മരുന്നും ചുമയുടെ മരുന്നും ഒക്കെ ഡോക്ടർ കൊടുത്തു. അപ്പൊ ആ മരുന്ന് എന്തായാലും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും. അപ്പൊ ആ കുട്ടിക്ക് കൊടുത്തതിന് ശേഷവും ചിലപ്പോൾ ബാക്കി മരുന്ന്, ചുമ മരുന്നും ജലദോഷത്തിന്റെ മരുന്നൊക്കെ ബാക്കി ഉണ്ടാവും. അപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കുട്ടിക്കോ മൂന്നാമത്തെ കുട്ടിക്കോ ഇതേ പ്രശ്നങ്ങൾ തന്നെ, ഇപ്പൊ ഇത് മുമ്പ് ഉണ്ടായ കുട്ടിക്കുണ്ടായ അതേ പ്രോബ്ലംസ് തന്നെ വരുമ്പോ ഡോക്ടറെ കാണാനുള്ള മടി കൊണ്ട് അല്ലെങ്കിൽ സമയമില്ലാഞ്ഞിട്ടോ എന്തെങ്കിലും കാരണം കൊണ്ടാവാം നമുക്ക് പലപ്പോഴും ഈ വീട്ടിലുള്ള മരുന്ന്, ഞാൻ സ്ഥിരം കാണുന്ന ഒരു കാര്യമാണ്, വീട്ടിലുള്ള മരുന്ന് കൊടുക്കും അല്ലേ? അപ്പോ പത്ത് വയസ്സുള്ള കുട്ടിക്ക് എത്രയാണോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഏകദേശം അത് തന്നെ ചിലപ്പോ അഞ്ച് വയസ്സുള്ള കുട്ടിക്കും രണ്ട് വയസ്സുള്ള കുട്ടിക്കൊക്കെ നമ്മളെടുത്ത് കൊടുക്കും. അപ്പോൾ ആ ഒരു ശീലം നല്ലതാണോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു കാരണവശാലും നല്ലതല്ല. ഇപ്പൊ നിങ്ങൾ റീസെന്റ് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ, രണ്ട് വയസ്സുള്ള താഴെയുള്ള കുട്ടികൾക്ക് ചില മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ പാടില്ല, രണ്ട് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചില മരുന്നുകൾ കൊടുക്കരുത്, ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ചില മരുന്നുകളൊന്നും താഴെയുള്ള കുട്ടികൾക്ക്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വലിയ ആളുകൾക്ക്, ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളുണ്ട്, മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളുണ്ട് വെക്കുക. ഒരാൾക്ക് പനിക്ക് എഴുതിയ ഡോളോ, അതായത് പാരസെറ്റമോൾ മരുന്ന് തന്നെയായിരിക്കും ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾക്കും മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കും ഒരേപോലെ ഉപയോഗിക്കാം. ഡോളോ സിക്സ് ഫിഫ്റ്റിയോ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡോ ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ അത് പറഞ്ഞ പോലെയല്ല വീട്ടിലെ രണ്ട് കുട്ടികൾ, രണ്ട് പ്രായത്തിലുള്ള രണ്ട് കുട്ടികൾ, അവർക്ക് ഒരാൾക്ക് ഉപയോഗിച്ച മരുന്ന് തന്നെ അതേ പ്രശ്നങ്ങൾക്ക്, അതേ കംപ്ലൈൻറ്റ്സ്, അതേ ലക്ഷണങ്ങൾക്ക് മറ്റേ കുട്ടിക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന പോലെ ഓരോ മരുന്നുകളും ഉപയോഗിക്കുന്ന ഏജ് ഗ്രൂപ്പ് വ്യത്യാസമാണ്. ഇപ്പോൾ നിങ്ങൾ ഏറ്റവും റീസെന്റ് കേട്ട പോലെ തന്നെ പല ചുമ മരുന്നുകളും ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഡോക്ടർ നിങ്ങൾക്ക് എഴുതി തന്നിരിക്കുന്ന മരുന്ന് പലപ്പോഴും നിങ്ങളുടെ പത്ത് വയസ്സുള്ള കുട്ടിക്കോ എട്ട് വയസ്സുള്ള കുട്ടിക്കോ ആയിരിക്കും. പക്ഷേ അതേ ചുമയ്ക്ക്, ചുമയാണ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞിട്ട് അതേ മരുന്ന് തന്നെ നാല് വയസ്സുള്ള കുട്ടിക്ക് നിങ്ങൾ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഏജ് ആണ്. പല കുട്ടികൾക്കും അവരുടെ വയസ്സിനനുസരിച്ചിട്ടാണ് ഡോക്ടർമാര് പല മരുന്നുകളും പ്രിസ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരേ പ്രോബ്ലത്തിന് രണ്ട് വയസ്സുള്ള, അതായത് വ്യത്യസ്ത പ്രായക്കാരായ രണ്ട് കുട്ടികൾക്ക് നമുക്ക് ഒരേ മരുന്ന് കൊടുക്കാൻ പാടുള്ളതല്ല. അടുത്ത പ്രശ്നം വെയിറ്റ് ആണ്. ഇനി ഒരേ വയസ്സുള്ള കുട്ടികൾ തന്നെയാണെന്ന് വെക്കൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മൂന്ന് വയസ്സുള്ള രണ്ട് കുട്ടികൾ, ഒരു കുട്ടിക്ക് പത്ത് കിലോ, ഒരു കുട്ടിക്ക് ഇരുപത് കിലോ. ഓക്കെ, ഇങ്ങനെ കുട്ടികളുണ്ടാവാം. മൂന്ന് വയസ്സുള്ള അത്യാവശ്യം നല്ല തടിയുള്ള ഒരു കുട്ടി ഉണ്ടാവാം, ഇരുപത് കിലോ ഉണ്ടായിരിക്കും. അത്യാവശ്യം വേണ്ടത്ര വെയിറ്റ് ഇല്ലാത്ത തൂക്കക്കുറവുള്ള ഒരു പത്ത് കിലോ ഉള്ള കുട്ടി മൂന്ന് വയസ്സുള്ള ചിലപ്പോൾ ഉണ്ടാവാം. രണ്ടുപേർക്കും ഒരേ വയസ്സാണ്, രണ്ട് തൂക്കമാണ്. ഈ പറയുന്ന ഇരുപത് കിലോ ഉള്ള കുട്ടിക്ക് കൊടുത്തിരിക്കുന്ന മരുന്ന് ഒരിക്കലും നിങ്ങൾക്ക് പത്ത് കിലോ ഉള്ള കുട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താണ്? കുട്ടികളിൽ നമ്മൾ മരുന്ന് എഴുതുന്നത് അവരെ പ്രായം മാത്രം നോക്കിയിട്ടല്ല, അവരെ തൂക്കം കൂടി നോക്കിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് വ്യത്യസ്ത തൂക്കക്കാരിൽ ആ കുഞ്ഞിന്റെ ശരീരത്തിന്റെ ഭാരം നോക്കിയിട്ടാണ് ആ കുട്ടിക്ക് എത്ര മരുന്ന് വേണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ ഒരു കാരണവശാലും ഒരേ പ്രായക്കാരായിട്ടുള്ള വ്യത്യസ്ത വെയിറ്റ് ഉള്ള കുട്ടികളിലെ മരുന്നുകളും നമുക്ക് ഒരേ പ്രായമാണെന്ന് പറഞ്ഞിട്ട് അതേ മരുന്ന് തന്നെ കൊടുക്കുന്നത് ശരിയാവില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും മനസ്സിൽ വെക്കണം. കുട്ടികളുടെ മരുന്നുകൾ, ഒരു കുട്ടിക്ക് പറഞ്ഞ മരുന്ന് ആ കുട്ടിയുടെ പല കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും ഡോക്ടർ എഴുതുക. അതില് വയസ്സൊരു ഘടകമാണ്, കുട്ടിയുടെ തൂക്കം ഒരു ഘടകമാണ്, പിന്നെ ആ കുട്ടിക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളതൊരു ഘടകമാണ്. ഇപ്പം ചില കുട്ടികൾക്ക് വൃക്ക രോഗങ്ങളുണ്ടായിരിക്കും, ഹൃദ്രോഗങ്ങളുണ്ടായിരിക്കും, അങ്ങനെ പല ലിവറിനെ സംബന്ധിച്ചിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് ചില മരുന്നുകൾ അവരുടെ നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അവരുടെ ചില രോഗാവസ്ഥകൾ അനുസരിച്ചിട്ട് ചില മരുന്നുകൾ കൊടുക്കാൻ പാടില്ലാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെ പല പല കാര്യങ്ങൾ നോക്കിയിട്ട് പിന്നെ അവരെ പരിശോധിച്ചിട്ട്, ഇപ്പൊ അവരുടെ നെഞ്ചു നോക്കിയിട്ട് കഫുണ്ടോ കഫല്ലേ, വലിവുണ്ടോ വലിവില്ലേ, അങ്ങനെ പല കാര്യങ്ങൾ നോക്കി കുഞ്ഞിനെ അതിനാണല്ലോ പരിശോധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല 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 കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു കുഞ്ഞിന് പല മരുന്നുകളും എഴുതുക. അപ്പോൾ ചുമ മാത്രം, അതായത് ഇപ്പൊ പത്ത് വയസ്സുള്ള കുട്ടിക്കും രണ്ട് വയസ്സുള്ള കുട്ടിക്കും ചുമ ആണെന്ന് പറഞ്ഞിട്ട് പത്ത് വയസ്സുള്ള കുട്ടിയുടെ ചുമ മരുന്നും രണ്ട് വയസ്സുള്ള അല്ലെങ്കിൽ നാല് വയസ്സുള്ള കുട്ടിയുടെ ചുമ മരുന്നും ഒന്നായിക്കൊള്ളണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഒരു കുഞ്ഞിന് തന്ന മരുന്ന് അത് ആ കുട്ടിക്ക് മാത്രമുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ വേറെ കുട്ടികൾക്ക്, വേറെ പ്രായക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ആ മരുന്ന് കൊടുക്കരുത്. പിന്നെ പനിയുടെ മരുന്ന് ഡോക്ടറോട് ചോദിക്കാം. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പത്ത് വയസ്സുള്ള കുട്ടിക്ക് ഒരു സിറപ്പ് വാങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു എട്ട് വയസ്സുള്ള കുട്ടിക്ക് സിറപ്പ് വാങ്ങണം വെക്കുക, ഡോക്ടർ ഇത്ര എം എൽ കൊടുക്കൂന്ന് പറയും അല്ലെ സിറപ്പിന്റെ. അപ്പോ ചോദിക്കാം, ഇന്ന എന്റെ താഴെയുള്ള കുട്ടി ഇത് അത്ര കിലോ ഉള്ള ഇത്ര വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് ഈ മരുന്ന് കൊടുക്കാൻ പാടുവോ? കൊടുക്കാൻ പാടുന്നുണ്ടെങ്കിൽ എത്ര എം എൽ നമുക്ക് കൊടുക്കാൻ പാടും? ഇപ്പൊ ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടില് ആറ് വയസ്സുള്ള കുട്ടിയുണ്ടെന്ന് വെക്കുക, കുട്ടിക്ക് ഇരുപത്തിയഞ്ച് കിലോ ആണ് തൂക്കം എന്ന് വെക്കുക. ഇരുന്നൂറ്റമ്പത് എം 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 ജിയുടെ സിറപ്പ് ചിലപ്പോൾ ആ കുട്ടിക്ക് ഇരുപത്തഞ്ച് കിലോ ഉള്ള കുട്ടിക്ക് ഏഴോ എട്ടോ എം എൽ, മേ ബി ഒരു ഏഴര എം എൽ എട്ട് എം എൽ കൊടുക്കാൻ പറഞ്ഞു എന്ന് വരും. നിങ്ങളുടെ അതേ വീട്ടിൽ തന്നെ ഒരു നാല് വയസ്സുള്ള കുട്ടിയുണ്ട്, പതിനഞ്ച് കിലോ ആണ് തൂക്കം എന്ന് വെക്കുക. അപ്പോൾ ആ കുട്ടിക്ക് ഈ സിറപ്പ് തന്നെ നമുക്ക് കൊടുക്കാം പനി വരികയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ആ കുട്ടിയുടെ തൂക്കം വ്യത്യസ്തമാണ്, പതിനഞ്ച് കിലോ ആണ് തൂക്കം. അപ്പൊ നമുക്ക് അതിനനുസരിച്ചിട്ട് ഡോക്ടറോട് ചോദിക്കുക എത്രയാണ്, അപ്പൊ ഈ സിറപ്പ് തന്നെ നമ്മൾ താഴത്തെ കുട്ടിക്കും കൊടുക്കുകയാണെങ്കിൽ എത്ര കൊടുക്കണം. അപ്പൊ ഡോക്ടർ അത് കണക്കാക്കിയിട്ട് നാല് എം എൽ എന്ന് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഇരുപത്തഞ്ച് കിലോ ഉള്ള കുട്ടിക്ക് ഏഴര എം എൽ എട്ട് എം എൽ കൊടുക്കുന്ന സമയത്ത് പതിനഞ്ച് കിലോ ഉള്ള കുട്ടിക്ക് കൊടുക്കുന്നത് നാല് മുതൽ അഞ്ച് എം എൽ വരെ മാത്രമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം. ഒരിക്കലും നമ്മൾ നമ്മുടെ വീട്ടിൽ മരുന്ന് ഇരിക്കുന്നുണ്ട്, ഇത് ചുമയുടെ മരുന്ന്, ഇത് പനിയുടെ മരുന്ന്, ഇത് ജലദോഷത്തിന്റെ മരുന്ന്, അങ്ങനെ ഒരു മരുന്നില്ല. അതാദ്യം മനസ്സിലാക്കണം. പലരും വന്നിട്ട് പറയാറുണ്ട് ചുമ മരുന്ന് തരൂ, ജലദോഷത്തിന്റെ മരുന്ന് തരൂ, അലർജിയുടെ മരുന്ന് തരൂ, അങ്ങനെ ഒരു മരുന്നില്ല. ഞങ്ങൾ ഡോക്ടർമാർ മരുന്നുകൾ ക്ലാസിഫൈ ചെയ്യുന്നത് ഒരിക്കലും ചുമ മരുന്ന്, അലർജിയുടെ മരുന്ന് അങ്ങനെ പറഞ്ഞിട്ടല്ല. ഇതിനൊക്കെ ഓരോ ഡീകൺജസ്റ്റന്റ് ഉണ്ട്, എക്സ്പെക്ടറന്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ആന്റി ഹിസ്റ്റമിൻ മരുന്നുകളുണ്ട്, ആന്റി അലർജിക് മരുന്നുകളുണ്ട്. അപ്പൊ അങ്ങനെ പല പല കാറ്റഗറികൾ നമ്മൾ കുഞ്ഞിനെ നോക്കി, കുഞ്ഞിന്റെ നെഞ്ചിന്റെ അവസ്ഥ നോക്കിയിട്ടൊക്കെയാണ് ഇതിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നത്. സോ ഒരിക്കലും ചുമ മരുന്ന് പറഞ്ഞിട്ടൊരു മരുന്നില്ല. ഇതിപ്പോ ഞാൻ എന്റെ മുമ്പത്തെ ടോക്കിലും പറഞ്ഞ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും, രണ്ട് കുട്ടിക്കും ചുമയാണെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മൂത്ത കുട്ടിയുടെ മരുന്ന് രണ്ടാമത്തെ കുട്ടിക്ക് എടുത്തിട്ട് അതേ ഡോസിൽ കൊടുക്കരുത്. ഡോസ് മാത്രമല്ല, ആ മരുന്ന് തന്നെ കൊടുക്കരുത്. ഡോക്ടറോട് എപ്പോഴും ചോദിക്കണം, ഈ മരുന്ന് അടുത്ത താഴത്തെ കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ, കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്രയാണ് എം എൽ എ. അപ്പൊ ഒരിക്കലും ഞാൻ എപ്പോഴും പറയാറുള്ളത്, കുട്ടികളുടെ കാര്യത്തിൽ സ്വയം ചികിത്സ, വീട്ടിൽ മരുന്ന് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് തോന്നിയ പോലെ മരുന്നെടുത്ത് കൊടുക്കരുത്. ഒരു കാരണവശാലും ആന്റിബയോട്ടിക്കുകൾ ഒരു കാരണവശാലും സ്വന്തം ഇഷ്ടപ്രകാരം എടുത്ത് കൊടുക്കരുത്. അത് മറക്കുക ചെയ്യരുത്. ആന്റിബയോട്ടിക്കുകൾ എന്ത് തന്നെയാണെങ്കിലും ഏത് കുട്ടിക്കാണെന്നുണ്ടെങ്കിലും ഡോക്ടറെ കണ്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താൽ മാത്രം ആന്റിബയോട്ടിക് കൊടുക്കുക. സ്വന്തം ഇഷ്ടപ്രകാരം ഒരിക്കലും ആന്റിബയോട്ടിക് കൊടുക്കരുത്. വേറെ മരുന്നുകളും ഡോക്ടറോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം, പ്രത്യേകിച്ചിട്ട് വലിയ നിരുപദ്രവകരമായിട്ടുള്ള പനിയുടെ മരുന്ന്, ഇപ്പൊ മൂക്കിലൊറ്റിക്കണ സ്പ്രേ, ഇതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അടുത്ത താഴത്തെ കുട്ടിക്ക് ഇങ്ങനെ പ്രശ്നം വന്നാൽ ഉപയോഗിക്കാൻ പറ്റുമോ, എത്രയാണ് കൊടുക്കേണ്ടത്. അപ്പൊ മനസ്സിലായല്ലോ, കുട്ടികളുടെ മരുന്നുകൾ ഒരിക്കലും ഇന്റർചേഞ്ച് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അത് പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരിക്കലും നിങ്ങൾ മറക്കരുത്. എല്ലാ അച്ഛനമ്മമാരിലേക്കും നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ അധിക പേരും അത് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഡോക്ടറെ കാണിക്കേണ്ട, ആ നമ്മുടെ കയ്യിൽ ചുമ ചുമയുടെ മരുന്നുണ്ടല്ലോ, നമ്മുടെ ജലദോഷത്തിന്റെ മരുന്നുണ്ടല്ലോ, മുമ്പത്തെ കുട്ടിയെ കാണിച്ച മരുന്ന് അവിടെ ഇരിക്കുന്നില്ലേ, ബാക്കിയുണ്ടല്ലോ, അതിലിരിക്കണു, പകുതിയോളം ബാക്കിയുണ്ട്, അത് തന്നെ എടുത്ത് അങ്ങോട്ട് കൊടുക്കുക എന്ന് നമ്മൾ വിചാരിക്കും അല്ലേ? സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കും. അപ്പോൾ അതൊരു തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അതിന്റെ അതിലെ അപകടമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരിക്കലും അങ്ങനെ ഡോക്ടറോട് ചോദിക്കാതെ എടുത്തു കൊടുക്കരുത് കേട്ടോ. ബൈ.